All India Loco Running Staff Association വീണ്ടും മറ്റൊരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. നാളെ മുതൽ മുപ്പത് മണിക്കൂർ തുടർച്ചയായിട്ട് ഹങ്കർ ഫാസ്റ്റ്, ഇൻ മുപ്പത്താറ് മണിക്കൂർ തുടർച്ചയായിട്ട് ഹങ്കർ ഫാസ്റ്റ് എല്ലാ ഡിവിഷൻ ഓഫീസിന് മുന്നിലും ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷൻ, ഇന്ത്യയിലെ എല്ലാ ഡി ഇന്ത്യയിലെ എല്ലാ സോണുകളിലെയും ഇതിൻ്റെ ഡിവിഷൻ ഓഫീസിന് മുന്നിലായിട്ട് മുപ്പത്താറ് മണിക്കൂർ തുടർച്ചയായിട്ട് നിരാഹാര സമരം നടക്കുകയാണ്. ഈ നിരാഹാര സമരം നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, ഒരു നിരാഹാര സമരം തൻ്റെ തൊഴിലാളികൾ ചെയ്യുമ്പോൾ ഒരല്പം കുറ്റബോധമെങ്കിലും ഇവിടുത്തെ അധികാരികൾക്കുണ്ടാവണം. ആ കുറ്റബോധത്തിനനുസരണമായ രീതിയിലുള്ള എന്തെങ്കിലും ഭേദഗതികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. എന്നാൽ ഇന്ന് വരെയുള്ള സമരങ്ങളിൽ ഒന്നും തന്നെ, ഈ നിരാഹാര സമരങ്ങളിലൊന്നും തന്നെ റെയിൽവേ അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള കുറ്റബോധവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അഞ്ചോ ആറോ പേര് വെറുതെ കഴുത്തിൽ റിബൺ വിട്ടുകൊണ്ടിരുന്നുള്ള നിരാഹാര സമരമല്ല, മറിച്ച് സത്യാഗ്രഹ പന്തൽ ഇരിക്കുന്നവരോടൊപ്പം തന്നെ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ലോക്കോ പൈലറ്റുമാരും അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റുമാരും ലോക്കോ പൈലറ്റ് ഷണ്ടിങ് ഷണ്ടർമാരും അവരുടെ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ജോലി ചെയ്യുകയാണ്. മുപ്പത്താറ് മണിക്കൂർ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ജോലി ചെയ്യുകയാണ്. ആ ആവശ്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ജെന്യുവിനായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒന്ന്, വീക്കിലി റെസ്റ്റ് നാൽപ്പത് മണിക്കൂർ ഞങ്ങൾക്ക് തരണം. റെയിൽവേയിലുള്ള മറ്റെല്ലാ ജീവനക്കാരും അറുപതും അറുപത്തിനാലും അറുപത്തെട്ടും മണിക്കൂർ വീക്കിലി റെസ്റ്റ് അനുഭവിക്കുമ്പോഴത്തേക്ക് റണ്ണിങ് സ്റ്റാഫിന് ലഭിക്കുന്ന വീക്കിലി റെസ്റ്റ് എന്ന് പറയുന്നത് ഇന്നും മുപ്പത് മണിക്കൂർ മാത്രമാണ്. എന്നാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് റണ്ണിങ് സ്റ്റാഫിൻ്റെ ജോലി എന്ന് പറയുന്നത് ഞങ്ങൾ ഓരോ ആഴ്ചയിലും മൂന്നും നാലും ദിവസം ഇത് ഔട്ട് സ്റ്റേഷനുകളിൽ ചിലവാക്കുകയും ഔട്ട് സ്റ്റേഷനിൽ ചിലവാക്കുന്ന ഓരോ ദിവസവും വെറും എട്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് പതിനാറ് മണിക്കൂർ ജോലി ചെയ്യുകയും ചെയ്യുകയാണ്. പക്ഷേ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെസ്റ്റ് ഹെഡ് ക്വാർട്ടറിൽ വരുമ്പോൾ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, വീക്കിലി റെസ്റ്റ് നിഷേധിക്കപ്പെടുകയാണ്. അതുപോലെ ഏറ്റവും വലിയ സുരക്ഷിതത്വത്തിന് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് രണ്ട് ദിവസത്തെ നൈറ്റ് ഡ്യൂട്ടി എന്നുള്ളത്. രണ്ട് ദിവസത്തേക്കുള്ള നൈറ്റ് ഡ്യൂട്ടി കുറയ്ക്കുക എന്നുള്ളത്. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി നാലും അഞ്ചും ദിവസങ്ങളിലേക്ക് നീളുകയാണ്. ഈവൻ എക്സ്പ്രസ് ട്രെയിനുകളിൽ പോലും, ആയിരക്കണക്കിന് യാത്രക്കാരുമായിട്ട് പോകുന്ന എക്സ്പ്രസ് ട്രെയിനുകളിൽ പോലും തുടർച്ചയായിട്ട് നൈറ്റ് ഡ്യൂട്ടികൾ മൂലം ആളുകൾ അങ്ങേയറ്റം ഫെഡപ്പ് ആകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത് സുരക്ഷയുടെ ഓരോ സേഫ്റ്റി സുരക്ഷയുടെ ഓരോ പിന്നെ സേഫ്റ്റി കമ്മിറ്റികളും അങ്ങേയറ്റം ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് റണ്ണിങ് സ്റ്റാഫിൻ്റെ നൈറ്റ് ഡ്യൂട്ടി കുറയ്ക്കണം എന്നുള്ളതും അവരുടെ സർക്കാരിക് റിതത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ജോലി സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കണമെന്നുള്ളതുമൊക്കെ. പക്ഷേ അതിനൊന്നും തന്നെ റെയിൽവേ ശ്രദ്ധ കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, നൈറ്റ് ഡ്യൂട്ടി കൂട്ടിക്കൊണ്ട് ആളിനെ കുറച്ചുകൊണ്ട് വണ്ടികൾ ഓടിക്കാനാണ് റെയിൽവേ ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറ്റ് എ സ്ട്രെച്ചിൽ ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് ഇന്ന് ഗുഡ്സ് ട്രെയിനിന് പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറും നീളുമ്പോഴത്തേക്ക് എട്ട് മണിക്കൂറാക്കുക എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഉള്ള ഓർഡറാണ് എട്ട് മണിക്കൂർ ഡ്യൂട്ടി സമയം ആക്കുക എന്നുള്ളത് ഇവിടുത്തെ പിന്നെ ഇൻഡസ്ട്രിയൽ ആക്ട് അനുസരിച്ചിട്ട്. പക്ഷേ അതിന് റെയിൽവേ തയ്യാറാവുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ പന്ത്ര പത്തും പന്ത്രണ്ടും മണിക്കൂർ വീതം വർക്ക് ചെയ്യുകയാണ്. ഈ എക്സ്പ്രസ് ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും പത്ത് മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്ന അങ്ങേയറ്റം സുരക്ഷിതത്വത്തിന് പ്രശ്നമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എക്സ്പ്രസ് ട്രെയിനുകളിലെ ജോലി സമയം ആറ് മണിക്കൂറും ഗുഡ്സ് ട്രെയിനിലെ ജോലി സമയം എട്ട് മണിക്കൂറുമാക്കി മാറ്റണം എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് വെറും നീര് മാത്രം ആഹാരമാക്കിക്കൊണ്ട് എല്ലാ ലോക്കോ പൈലറ്റുമാരും മുപ്പത്തിയാറ് മണിക്കൂർ നേരം രണ്ട് ദിവസം തുടർച്ചയായിട്ട് നിരാഹാരം അനുഷ്ഠിക്കുന്നത്.